ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് പച്ചമുന്തിരി കുക്കറിലിട്ട് ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. ഈ റെസിപ്പി പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 1 കിലോ പച്ചമുന്തിരി അതിൻ്റെ കൊമ്പും ചുള്ളിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം കഴുകി അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റും നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്ന് ഗസ്റ്റ് വന്നാലും പിന്നെ അതല്ല മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും ഇതുപോലെ പച്ചമുന്തിരി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തോളിട്ട് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇതാ ജസ്റ്റ് ഇതുപോലൊരു ഓട്ടപ്പാത്രത്തിൽ ഞാനിതാ ഒന്നങ്ങോട്ട് കഴുകിയെടുത്തേണ്. ഇനി ഞാനിതാ ഇത് കുക്കറിൽ ഇടാൻ പോവാണ് കേട്ടോ. കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലായിട്ട് അടുപ്പിച്ചെടുക്കുന്നത്. മുന്തിരി ആയതുകൊണ്ട് പെട്ടെന്നൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടുമല്ലോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഗ്ലാസ്സിലാട്ട് ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ ഇതാ ഒരു വിസിലങ്ങോട്ട് അടുപ്പിച്ചതിന് ശേഷം ഇതാ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടീനെ. ഈ ഒരു വെള്ളം നമുക്ക് വേണ്ട വെള്ളം അങ്ങോട്ട് ഒഴിവാക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിലേക്ക് ഈ ഒരു മുന്തിരിൻ്റെ പകുതി ഇട്ട് കൊടുക്കണത്. 2 പ്രാവശ്യമായിട്ടിട്ട് ഞാൻ ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഇതേപോലെ തന്നെ അടുത്ത പ്രാവശ്യം ഞാൻ ചെയ്തെടുക്കണുണ്ട്. ഇനി ഇതാ മുന്തിരി ആയതുകൊണ്ട് കുറച്ചൊരു പുളി ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ പഞ്ചസാര ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഏതായാലും വേണ്ടില്ല കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ മുട്ടയും ഞാൻ അര ഗ്ലാസ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു 2 കോഴിമുട്ടയും കൂടി അരട്ട് കൊടുത്താൽ മതി കേട്ടോ. 2 ഏലക്കായും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു 4 മിനിറ്റ് നേരം അടിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ കുരുവൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് അടിഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിലിട്ടിട്ട് അങ്ങോട്ട് വേവിച്ചുകൊണ്ട് പെട്ടെന്നൊക്കെ അങ്ങോട്ട് ആ കുരുവൊക്കെ അടിഞ്ഞ് കിട്ടുക. ഇതുപോലെ ഒരു പാത്രത്തേക്ക് ഞാൻ കണ്ടില്ലേ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്.
പനി ആയതുകൊണ്ട് ശബ്ദത്തിൽ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിതാ ഒരു കാ ടീസ്പൂണ് ഉപ്പും പിന്നെ ഇതാ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ അപ്പകാരം അതും പിന്നെ ഒരു 3-4 സ്പൂണ് കുഞ്ഞ് സ്പൂണാട്ടോ ഈ ഒരു ഓയിൽ, സൺഫ്ലവർ ഓയിലായാലും വേണ്ടിയില്ല പിന്നെ സാധാ ഓയിലായാലും വേണ്ടിയില്ല കേട്ടോ. അത് ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ഓയിലും ഈ ഒരു അപ്പക്കാരും ഉപ്പൊക്കെ കൂടെ നല്ല അങ്ങോട്ട് മിസ്സാവാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങോട്ട് ഞാനിതാ ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാണ് കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ 10 മിനിറ്റ് നേരം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ആയാലും പ്രശ്നമല്ലേ. ഈ സമയത്ത് നിങ്ങളെ കയ്യിൽ പിസ്ത കളറൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കട്ടോ. പച്ച പിസ്ത കളറൊക്കെ ഉണ്ടെങ്കിൽ പച്ചമുന്തിരിയല്ലേ, അപ്പോൾ ഒന്നും കൂടി നല്ലൊരു കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്.
പിന്നെ ഞാനൊന്നും ഒഴിച്ച് കൊടുക്കണില്ലേ. അങ്ങനെ ദാ ഈ ഒരു സമയത്ത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തീ കൂട്ടി കൊടുക്കണേ. ഇനി മാവ് തീക്ക് ഒഴിച്ച് കൊടുക്കണ സമയത്ത് തീ കുറച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മാവിൻ്റെ ഒരു മുക്കാ ഭാഗമാട്ടോ ഞാനിതീക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. മുക്കാ ഭാഗം ഞാനങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു കേക്കും കൂടി ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പോവാണേ. ഇനി ഞാനെന്താ ചെയ്യുന്നത് അറിയണോ, ഇതുപോലെ നല്ലോണം അങ്ങോട്ട് തട്ടി കൊടുക്കുക. ഈ ഒരു പിന്നെ ബബിൾസ് ഒന്നും ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതേപോലെ കണ്ടില്ലേ, ഒരു മിനിറ്റ് നേരം തട്ടി കൊടുക്കണേ. ഇങ്ങോട്ട് 2 മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ചിട്ട് നമ്മളൊന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇതാ കഴിഞ്ഞതിന് ശേഷം തുറന്നപ്പം നമുക്കിതാ അടിപൊളിയായിട്ട് കേക്ക് നമുക്ക് കിട്ടിയിട്ടോ. കണ്ടില്ലേ ഇതുപോലെ. ഇനി ഇത് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പിന്നെ കുറച്ച് ജെറീസ് ഇതുപോലെ നടു അങ്ങോട്ട് പീസ് ചെയ്തിട്ട് അതും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ടേ. നിങ്ങളെ കയ്യിൽ ജെറീസൊന്നും ഇല്ലെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പോ മുന്തിരോ ബാദോ എന്തായാലും വേണ്ടില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മൊഞ്ചാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഞാനിതാ ഒരു 10 മിനിറ്റും കൂടി ഇതുപോലെ നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ട് ഈ ഒരു സമയത്ത് തീ കൂട്ടി കൊടുക്കരുത് കേട്ടോ. തീ കൂട്ടി കൊടുത്താൽ അതിൻ്റെ അടി കരിഞ്ഞ് പോകാൻ സാധ്യത ഉണ്ട്. ഇങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ തന്നെ രണ്ടാമത്തെ കേക്കും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അയൽവാസി വന്നപ്പോൾ ഈ കേക്ക് അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് ഞാനിതാ മുറിക്കാതെ, നമുക്ക് രണ്ടാമത്തെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണ്ടല്ലോ, മുറിക്കാതെ തന്നെ ചൂടാറിയതിന് ശേഷം പാക്ക് ചെയ്ത് കൊടുത്തിട്ടോ. അവർക്ക് നല്ല സന്തോഷമായിനെ. അങ്ങനെ ഇതാ 10 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് കിട്ടിയത്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാല്ലാ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.